Hello, welcome back to channel. അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മളൊരു ഓൺ വോയിസ് ഇടുന്നത്. കുറേ നാളെന്ന് വെച്ചാൽ കുറേ നാളായി നമ്മളൊരു ഓൺ വോയിസ് ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ സ്ഥിരം ഇടാറുണ്ട്. അതിൽ നമ്മൾ പാട്ടൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഇടാറുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ ഒരു ഓൺ വോയിസ് ഇടാണ്. നമ്മൾ കഴിഞ്ഞ പഴയ വീഡിയോസിനകത്തെല്ലാം നമ്മൾ ഓൺ വോയിസ് ആഡ് ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ കുറച്ച് കുറേ വീഡിയോസിലൊക്കെ നമ്മൾ പാട്ടാണ് ആഡ് ചെയ്തത്. അപ്പോൾ ഇതിൽ നമ്മൾ ഓൺ വോയിസ് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം. ഒരിക്കലും നമ്മളെ വീഡിയോ മിസ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്നത് ഒരു കല്യാണത്തിനാണ്. കല്യാണം എവിടാന്ന് വെച്ചാൽ നമ്മുടെ കൊട്ടിയം ഹോളി ക്രോസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരു റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു കല്യാണം. ഞാൻ ആദ്യമായിട്ടാണ് ആ റിസോർട്ടിൽ പോകുന്നത്. അടിപൊളി റിസോർട്ടായിരുന്നു. ചെന്ന് കയറിയപ്പോൾ തന്നെ നമുക്ക് welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു റിസോർട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കാഞ്ചന ചേച്ചി. അമ്മ പ്രസവരക്ഷയൊക്കെ എടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഷീജാമ്മ പ്രസവരക്ഷയൊക്കെ എടുത്ത ചേച്ചിയാണ്. അപ്പോൾ എനിക്കറിയാം, അങ്ങനെ പരിചയമുണ്ട് കാഞ്ചന ചേച്ചി. നല്ല സ്നേഹമാണ് ആൾ. ഞാനും ചേച്ചിയായിട്ട് നല്ല കോണ്ടാക്റ്റും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്തോട്ട് പോയപ്പോഴത്തേക്കും പിന്നെ ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആദ്യം ഫുഡ് കഴിക്കുന്നതിന് മുന്നേ പെണ്ണിനെയും ചെറുക്കനെയും കാണണമല്ലോ. അപ്പോൾ നമ്മൾ നേരെ പോയത് പെണ്ണിനെയും ചെറുക്കനെയും കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെന്നപ്പോൾ തന്നെ നല്ല പാട്ടൊക്കെ ആയിരുന്നു. അടിപൊളി പാട്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ പാട്ട് ഇതിനകത്ത് കൊടുക്കാൻ പറ്റില്ല, കാരണം നമുക്ക് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ഞാൻ പാട്ട് ഇതിനകത്ത് ആഡ് ആക്കുന്നില്ല. നമ്മൾ വോയിസ് തന്നെ കൊടുക്കാന്ന് വെച്ചാൽ നമ്മൾ ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വിട്ടതും welcome drink കുടിക്കാനാണ്. ആദ്യം തന്നെ ഒരു തണ്ണിമത്തൻ വാട്ടർമെലൻ്റെ ജ്യൂസായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. വാമിമോൾക്ക് അത് വേണ്ടെന്ന് പറഞ്ഞു. വാമിമോൾ അല്ലെങ്കിലും അങ്ങനെ ഐറ്റംസ് ഒന്നും കുടിക്കാറില്ല. പിന്നെ ഇവമോൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇവമോൾ അതൊക്കെ കുടിച്ചു. വാമിമോൾക്ക് വാട്ടർമെലൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടായിരുന്നു. അണ്ണനും അമ്മയും അതാണ് കുടിച്ചത്. അത് ഞാൻ ടേസ്റ്റ് ചെയ്തില്ല, പക്ഷേ സംഭവം കൊള്ളാമെന്ന് തോന്നുന്നു. മമ്മിമോളും കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ കറങ്ങിയൊക്കെ നിന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം സത്യം പറഞ്ഞാൽ കല്യാണം നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണം പതിനൊന്നാം തീയതി മെയ്, അതായത് മെയ് പതിനൊന്നാം തീയതി അങ്ങോട്ടായിരുന്നു കല്യാണം. നമുക്ക് കല്യാണത്തിനൊന്നും പോകാൻ പറ്റിയില്ല. പക്ഷേ റിസപ്ഷൻ വെച്ചിരുന്നത് പതിമൂന്നാം തീയതിയാണ്. അപ്പം നമ്മൾ റിസപ്ഷനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി. അപ്പം ഞാൻ എവിടെ ചെന്നാലും ആദ്യം പൊറോട്ട തന്നെയായിരുന്നു. അപ്പം ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, റൈസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എവിടെ ചെന്നാലും ആദ്യം പൊറോട്ടയാണ്. പൊറോട്ട വാങ്ങിച്ചിട്ടേ ബാക്കി എന്തും ഞാൻ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ പൊറോട്ട വാങ്ങിച്ചു. പിന്നെ എന്തൊക്കെയോ കറികളൊക്കെ ഉണ്ടായിരുന്നു. കുറുമാക്കറി ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, ചീനി ഉണ്ടായിരുന്നു, ചൂര നല്ല മുളകിട്ട കറി ഉണ്ടായിരുന്നു, പിന്നെ സലാഡ് ഉണ്ടായിരുന്നു. എല്ലാം അടിപൊളി ടേസ്റ്റിലുള്ള കറികളായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുഡൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ഒരു എട്ട് മണി അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഒരുവിധമൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബ്ലോക്കൊക്കെ താണ്ടി വന്നപ്പോൾ തന്നെ എട്ട് മണി ആയിട്ടുണ്ടായിരുന്നു. കൊട്ടിയത്തെ ബ്ലോക്ക് നമുക്കറിയാം, ഇപ്പോൾ റോഡ് കാര്യങ്ങളും ഒക്കെ പണി നടക്കുന്നത് കൊണ്ട് എല്ലായിടും ഇപ്പോൾ ബ്ലോക്കാണ് ഒരു രാത്രി ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇരിക്കുക ഇരുന്ന് ഇരുന്ന് തിന്നാനുള്ള സീറ്റ് എന്തായാലും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം അമ്മ നിന്ന് തിന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മ നമുക്ക് ഇരുന്ന് തിന്നാൻ എനിക്ക് വയ്യ നിന്ന് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കാരണം പിള്ളേരെയും കൊണ്ടിട്ട് നമുക്ക് പാടാണ് നിന്ന് തിന്നാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ ഇരുന്ന് സമാധാനത്തിൽ തിന്നാന്ന് വിചാരിച്ചു പോയിരുന്നൊക്കെ തിന്നും.
മാമി, മാമി, ഇതാ ഇങ്ങോട്ടേക്ക്.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഐസ്ക്രീമും കേക്കും അങ്ങനെയൊക്കെ കുറേ സ്വീറ്റ്സ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കുടിക്കുന്ന സമയത്ത് അമ്മ പോയി ഒരു ചായയൊക്കെ വാങ്ങിച്ച് കുടിച്ചു. പിന്നെന്തോ ഉഴുന്നുവട അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു, അമ്മ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷേ നമ്മൾ രാത്രി പോകുമ്പോൾ അത്രയും ഭംഗിയാണെങ്കിൽ രാവിലെ പോകുമ്പോൾ എന്തുമാത്രം ഭംഗിയായിരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ആ ഒരു സ്ഥലം ഞാൻ കണ്ടിട്ടേ ഇല്ല. ആ ഒരു ഫംഗ്ഷന് അമ്മ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് വയ്യ, ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ക്ഷീണിച്ച് പോകാൻ വയ്യായിരുന്നു. അതുകൊണ്ട് അമ്മ പറഞ്ഞു അവിടെ വന്നാൽ നിനക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും, നല്ല സ്ഥലമായിരിക്കും, നീ വരാൻ പറഞ്ഞു. എന്തായാലും ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ എനിക്കിതെല്ലാം മിസ്സായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ നമ്മുടെ അഡ്വഞ്ചർ പാർക്ക് മാതിരിയൊക്കെ ഒരു അടിപൊളിയായിരുന്നു. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ കൊട്ടിയം ഭാഗത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ പോകാൻ വേണ്ടിയിട്ട് ആരും മിസ് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് പോവുക, നിങ്ങൾക്ക് എന്തായാലും അത് ഇഷ്ടപ്പെടും. അപ്പോൾ പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലമായാലും ഊഞ്ഞാൽ അങ്ങനെയുള്ള ഒരുപാട് പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. മാറി വച്ച് മാറി.
ആ ആ അതാണ് ഡിങ്ക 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 ഡിങ്ക. കായൽ കായൽ വീഡിയോ ഇടാൻ പറ്റിയ സ്ഥലങ്ങൾ അല്ലേ?
ഇത്രയും നല്ല ഇവിടെ താമസിച്ചിട്ട്.
ഞാനും കൂടെ കളിക്കട്ടെ. ഞാനും.
അപ്പോൾ കൊച്ചുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്ക് ഇരുന്ന് ആടാനുള്ള ഊഞ്ഞാലൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
എടി, ഇൻസ്റ്റ മാറ്റി മറ്റേ സാധാ ക്യാമറ.
അപ്പോൾ അതിൽ കുറച്ച് നേരം ഞങ്ങൾ ഇരുന്നു. നല്ല ഭാഗമുണ്ട്, എന്താണ് ഒരു കായൽ ഭാഗത്ത് നമുക്ക് ഊഞ്ഞാൽ കെട്ടിയിട്ട് നമ്മൾ ആ ഒരു രാത്രി പോകുന്ന ആ ഒരു തണുത്ത കാറ്റൊക്കെ അടിച്ച് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അമ്മയും ഞാനും അണ്ണനും പിള്ളേരൊക്കെ ആയിട്ട് ഊഞ്ഞാലിരുന്ന് കുറച്ച് നേരം ഒന്ന് ആടിയിട്ടൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ പോയത്. അപ്പോൾ കുറേ നമ്മൾ രാവിലെയൊക്കെ ആ ഒരു ടൈമിൽ അല്ലെങ്കിൽ ഒരു വൈകിട്ട് ആ ഒരു ടൈമിലൊക്കെ വന്നിരിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ആ ഒരു സൂര്യാസ്തമയ സമയത്തൊക്കെ നമുക്ക് അവിടെ വന്നിരിക്കുന്ന ടൈമിലൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ കുറേ നേരം ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടിയതിന് ശേഷമാണ് വീട്ടിൽ പോയത്. അങ്ങനെ നമ്മൾ കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം അവിടെ ഇരുന്ന് നല്ല രസമുണ്ടായിരുന്നു. അവിടുത്തെ പൂക്കളും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് അവിടെ വന്നാൽ ഒരു വൈകിട്ട് ടൈമിലൊക്കെ വരുന്ന സമയത്ത് അവിടെ ഫോട്ടോഷൂട്ട് പോലും എടുക്കാനുള്ള നല്ല പ്ലേസ് ഉണ്ടായിരുന്നു. ചില സമയത്ത് സേവ് the date ഒക്കെ എടുക്കുമല്ലോ, അതെടുക്കാനൊക്കെ ഒരു ഭംഗി, ഒരു നല്ല എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. എനിക്കും അമ്മയ്ക്കായാലും അണ്ണനായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വൈകിട്ട് ടൈമിലൊക്കെ വന്നിട്ട് അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല അടിപൊളി പ്ലേസാണ്. അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടേ പോവാവൂ. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.